അഡ്വക്കേറ്റ് ജയസൂര്യൻ, നമസ്കാരം.
നമസ്കാരം പ്രശാന്തേ.
നമ്മുടെ ലോകമെങ്ങുമുള്ള വ്യാപാര ശൃംഖല അല്ലെങ്കിൽ ഈ ബഹുരാഷ്ട്ര കുത്തകകൾ, വലിയ ഓഹരി മൂല്യമുള്ള വലിയ വലിയ കമ്പനികൾ, ഇവർക്കെല്ലാം വലിയ ഭീഷണിയായിരുന്നു ഹിൻഡൻബർഗ്. ഇവരെ ചില പ്രത്യേക അജണ്ടകളോടുകൂടി പ്രവർത്തിച്ച് ഇവരുടെ ഈ ഓഹരി വിപണിയിലെ മൂല്യം തകർത്ത് ഈ പല കമ്പനികളെയും കുത്തുവാളയെടുപ്പിക്കാൻ ശ്രമിച്ചയാളാണ്. ഈ ഹിൻഡൻബർഗിനെ പൂട്ടിയത് ഒരു ഇന്ത്യക്കാരിയാണെന്ന് കേൾക്കുന്നു. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
പ്രശാന്ത് ഇപ്പോൾ പറഞ്ഞത് വളരെ ശരിയാണ്. ഒരു ഇന്ത്യക്കാരിയാണ് ഈ ഹിൻഡൻബർഗിന്റെ സ്ഥാപനം അടച്ചുപൂട്ടാൻ അടിസ്ഥാനപരമായ കാരണം. നമുക്ക് ആ വിഷയത്തിലേക്ക് പെട്ടെന്ന് വരാം. അതിനു മുൻപ് ലോകത്തെ പിടിച്ചു കുലുക്കിയ ഹിൻഡൻബർഗ് എന്ന് പറയുന്നത് എന്താണ് എന്ന് ഞാനൊന്ന് സൂചിപ്പിക്കാം. അതായത് നമ്മുടെ നാട്ടിൽ കേട്ടിട്ടുണ്ട് കായംകുളം കൊച്ചുണ്ണി വലിയ കള്ളനാ.
അതെ,
പക്ഷെ ഈ കായംകുളം കൊച്ചുണ്ണി എവിടെയെങ്കിലും കയറി ഒരു മോഷണം നടത്തണമെങ്കിൽ അതിന്റെ പിന്നിൽ ധാരാളം ഒരുക്കങ്ങളുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊരു പുസ്തകം വായിച്ചിട്ടുണ്ട്. ഒരു വീട് കായംകുളം കൊച്ചുണ്ണി കയറണമെങ്കിൽ 41 ദിവസം ആ വീടിന്റെ സമീപത്ത് പതുങ്ങിയിരുന്ന് ആ വീടിനെ നിരീക്ഷിക്കും എന്നാണ്. അങ്ങനെ നിരീക്ഷിച്ച് 41 ദിവസം കൊണ്ട് പഠിച്ചതിന് ശേഷമാണ് ആ വീടിനകത്ത് എങ്ങനെ കയറാം, എന്തൊക്കെ വസ്തുക്കളുണ്ട്, എങ്ങനെ കൊള്ളയടിക്കാം, എങ്ങനെ രക്ഷപ്പെടാം, ഇതെല്ലാം കണക്ക് കൂട്ടി കാൽക്കുലേറ്റ് ചെയ്യും. അങ്ങനെ 42-ാമത്തെ ദിവസമാണ് കായംകുളം കൊച്ചുണ്ണി വീടിനകത്ത് കയറി മോഷണം നടത്തുന്നത്. അത് വീടാണെങ്കിലും ഏത് സ്ഥാപനമാണെങ്കിലും. പക്ഷേ കായംകുളം കൊച്ചുണ്ണിയുടെ കാലം പഴയതായതുകൊണ്ട് അന്ന് അദ്ദേഹം ഇതിനു വേണ്ടി ഒരു റിസർച്ച് ടീമിനെ ഉണ്ടാക്കിയില്ല. ആ റിസർച്ച് ടീമിനെ രജിസ്റ്റർ ചെയ്തൊരു സ്ഥാപനമാക്കിയില്ല. അദ്ദേഹം സ്വയം ഇതെല്ലാം ചെയ്തു. പക്ഷെ ഹിൻഡൻബർഗ് എന്ന് പറയുന്ന ഈ സ്ഥാപനം ഇങ്ങനെ ഒരു കൊള്ള സംഘത്തിന്റെ റിസർച്ച് ടീമാണ്. ആ കൊള്ള സംഘത്തിന്റെ തലവന്റെ പേര് നേറ്റ് ആൻഡേഴ്സൺ എന്നാണ്. ഇയാള് 2005 ഒരു ട്രക്ക് ഡ്രൈവറും ആംബുലൻസ് ഡ്രൈവറും ഒക്കെ ആയിരുന്നു. അതിനുശേഷം ഒന്ന് രണ്ട് ഡിപ്ലോമ, സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡിപ്ലോമ ഒക്കെ എടുത്തതിന് ശേഷം ഒരു ഷെയർ മാർക്കറ്റിംഗ് കമ്പനിയിൽ ക്ലർക്കായിട്ട് കയറി. അവിടെ ഇദ്ദേഹത്തിന് കൊടുത്ത പണി കോടീശ്വരന്മാരുടെ നിക്ഷേപങ്ങളുടെ നിരീക്ഷണമായിരുന്നു. അങ്ങനെ ആ പണിയെല്ലാം പഠിച്ചതിന് ശേഷം അയാൾ പുറത്തിറങ്ങി ഒരു ഷെയർ ബ്രോക്കർ സ്ഥാപനം തുടങ്ങി. ആ ഷെയർ ബ്രോക്കിംഗ് സ്ഥാപനത്തിൽ ഇദ്ദേഹം നടത്തിയ ഇടപാടുകൾ ശരിയല്ല എന്ന് കണ്ടപ്പോൾ ആ ലൈസൻസ് കട്ട് ചെയ്യപ്പെട്ടു. അങ്ങനെ ലൈസൻസ് നഷ്ടപ്പെട്ട് സ്ഥാപനവും പൊളിഞ്ഞ് പുറത്തിറങ്ങിയ ഇദ്ദേഹം നാളിതുവരെയുള്ള അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയ ഒരു സ്ഥാപനത്തിന്റെ പേരാണ് ഹിൻഡൻബർഗ് റിസർച്ച്. കേൾക്കുമ്പോൾ വലിയ സംഭവമാണെന്ന് തോന്നും. നാലേ നാല് പേരെയാണ് അതിനകത്ത് ജോലിക്കാരായിട്ട് വെച്ചിരുന്നത്. അവരൊക്കെ IT പ്രൊഫഷണലുകളാണ്. ഇവർ ചെയ്ത പണി എന്താന്ന് വെച്ചാൽ, വൻകിട ഷെയർ മാർക്കറ്റുകൾ, അത് അമേരിക്കയിലും ഇന്ത്യയിലും ചൈനയിലും ജപ്പാനിലും അടക്കം ലോകത്തെ എല്ലാ ഷെയർ മാർക്കറ്റിലും പോയി നമുക്ക് ഓരോരുത്തർക്കും ഷെയർ മേടിക്കാൻ പറ്റും. അതായത് ആഗോള മാർക്കറ്റാണ്. ഈ ആഗോള മാർക്കറ്റിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇദ്ദേഹം ഈ റിസർച്ച് ടീമിനോട് പറഞ്ഞു, ഈ കൊള്ളസംഘത്തിന്റെ ആസൂത്രകന്മാരോട് പറഞ്ഞു, ഈ ആൾക്കാരുടെ, അതായത് 63 പേരുടെ ലിസ്റ്റ് കൊടുത്തു. ആഗോള കോടീശ്വരന്മാർ 63 പേരുടെ ലിസ്റ്റ് ഈ 4 റിസർച്ച് ടീമിന് കൊടുത്തിട്ട് അവരോട് പറഞ്ഞു, ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ നിരീക്ഷിച്ച് എനിക്ക് റിപ്പോർട്ട് തരണമെന്ന് പറഞ്ഞു. ഈ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് മനസ്സിലായി ഇവരാണ് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ. അപ്പൊ ഏറ്റവും വലിയ കോടീശ്വരന്മാരുടെ കമ്പനികളിൽ ഏറ്റവും കൂടുതൽ ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടാവും, അവരുടെ ഷെയറിന് നല്ല ഡിമാൻഡ് ഉണ്ടാവും. അപ്പോൾ ആ ഷെയർ കയ്യിൽ പണമില്ലാത്ത ഇയാൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ സാധാരണക്കാരോട് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. അതായത് അതിനെ ഷോർട്ട് സെല്ലിംഗ് എന്ന് പറയും. അതായത് കയ്യിൽ പണമില്ലെങ്കിലും നമുക്ക് മാർക്കറ്റിൽ നിന്ന് ഷെയറുകൾ കടം മേടിക്കുകയും വിൽക്കുകയും ചെയ്യാം. അപ്പൊ ഇദ്ദേഹം ചെയ്തത്, കയ്യിൽ പണമില്ലാതെ ഷോർട്ട് സെല്ലിംഗ് വഴി നിശ്ചിത സമയത്തിലേക്ക് ഷെയറുകൾ വാങ്ങുകയല്ല ചെയ്തത്, വിൽക്കുകയാണ് ചെയ്തത്. വാങ്ങുകയും ചെയ്യാം, വിൽക്കുകയും ചെയ്യാം. കയ്യിൽ ഷെയർ ഇല്ലാതെ ഷെയർ വിൽക്കാം, പണമില്ലാതെ ഷെയർ വിൽക്കാം. അതിനാണ് ഷോർട്ട് സെല്ലിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഷോർട്ട് സെല്ലിങ്ങിലൂടെ ഇദ്ദേഹം ചെയ്തത് ലോകത്തെ വൻകിട കമ്പനികളുടെ ഷെയറുകൾ വിറ്റു. ഷെയർ വിറ്റ് കഴിയുമ്പം ഇത്ര സമയത്തിനുള്ളിൽ വാങ്ങിക്കൊടുക്കണം എന്ന് നിർബന്ധമുണ്ട്. വിറ്റ ഷെയർ കൊടുക്കണമല്ലോ, അപ്പൊ അത് മാർക്കറ്റിൽ നിന്ന് തന്നെ വാങ്ങണം.
അതെ
അതെ, അപ്പൊ അത് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ വേണ്ടി ഇയാൾ ചെയ്ത പണി, ഈ റിസർച്ച് ടീമിനെ കൊണ്ടുണ്ടാക്കിയ ചില റിപ്പോർട്ടുകൾ ലോകത്ത് പരസ്യമാക്കി. പല ചാനലുകളിലൂടെയും ഇദ്ദേഹം ഇത് പുറത്തുവിട്ടു. ഇത് പുറത്തുവിടുമ്പോൾ ഇദ്ദേഹം അതിന്റെ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിച്ചത് അതാത് രാജ്യങ്ങളിലെ പ്രതിപക്ഷ പാർട്ടി നേതാവിനെയും പ്രതിപക്ഷ പാർട്ടി നേതാക്കളെയുമായിരുന്നു. അതുപോലെ ഗവൺമെന്റിനെതിരായിട്ട് നിൽക്കുന്ന പത്രങ്ങൾ, അവർക്കൊക്കെ ഈ റിപ്പോർട്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ രാജ്യത്തെ ഇന്ന കമ്പനി പൊട്ടാൻ പോകുന്നു, പൊളിയാൻ പോകുന്നു, രക്ഷപ്പെട്ടോളൂ, സർക്കാർ അവരെ സംരക്ഷിക്കാനായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഇവരിപ്പോൾ നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞ് സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. പ്രതിപക്ഷ നേതാക്കന്മാര് അതാത് രാജ്യങ്ങളിലെ പാർലമെന്റിൽ പോയി ബഹളം വെച്ചു. പ്രധാനമന്ത്രി രാജിവെക്കണം, ഇവിടുത്തെ ഷെയർ മാർക്കറ്റിനെ കുറിച്ച് ഗുരുതരമായ അന്വേഷണം വേണം, അവിടുത്തെ സുപ്രീം കോടതികളിൽ കേസ് കൊടുത്തു. ഇതൊക്കെ വളരെ എളുപ്പമാണ്. സുപ്രീം കോടതി കേസ് കൊടുക്കാൻ എന്താ വേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിപ്പോ ടാറ്റയുടെയോ ബിർളയുടെയോ അല്ലെങ്കിൽ അദാനിയുടെയോ അംബാനിയുടെയോ ഒരു ഷെയർ മേടിക്കാം.
ആ ഷെയർ മേടിച്ചിട്ട് ആ കമ്പനി പൊളിയാണെന്ന് പറയുക. ആരാ പറയുന്നത്? ഷെയർ ഹോൾഡറാണ്. ഒരു ഷെയർ മേടിച്ചാലും 1 കോടി ഷെയർ മേടിച്ചാലും നമ്മൾ ഷെയർ ഹോൾഡറാണ്. ആ നിയമം തുല്യമാണ്. അതുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ പോയി കഴിഞ്ഞാൽ അന്വേഷണം വേണം എന്ന് പറഞ്ഞാൽ കോടതിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. നിയമപരമായി ഇയാൾ ഷെയർ ഹോൾഡറാണ്. ഷെയർ ഹോൾഡറുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി കോടതി ഉത്തരവിടും. അങ്ങനെ ഇയാൾ ഇന്ത്യയിലെ അദാനിയെ ലക്ഷ്യമിട്ടു. ലോകത്തെ പല രാജ്യങ്ങളിലും പല കമ്പനികളെയും ഇയാൾ ലക്ഷ്യമിട്ടു. അവിടെയൊക്കെ 63 കമ്പനികളെ ലക്ഷ്യമിട്ടതിൽ 51 കമ്പനികൾക്കെതിരെയും ഇദ്ദേഹം റിപ്പോർട്ട് പുറത്തുവിടുകയും അതാത് രാജ്യങ്ങളിൽ കേസ് കൊടുക്കുകയും അവിടെയൊക്കെ പാർലമെന്റിലെ പ്രതിപക്ഷ അതാത് പാർലമെന്റ് പ്രക്ഷുബ്ധമാക്കുകയും ചാനലുകളിലും പത്രങ്ങളിലും വമ്പൻ വാർത്തകൾ വാരി വിതറുകയും ചെയ്തു. എന്നിട്ട് ഇയാൾ ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ചാൽ, ഇയാൾ വിറ്റ ഷെയർ, ഇപ്പൊ അദാനിയുടെ ലക്ഷക്കണക്കിന് ഷെയർ ഹിൻഡൻബർഗ് വിറ്റിട്ടുണ്ടാവും. എന്നിട്ട് അദാനിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചു, സുപ്രീം കോടതി കേസ് കൊടുത്തു, പാർലമെന്റിൽ രാഹുൽ ഗാന്ധി ബഹളം വെച്ചു. അപ്പോഴേക്കും അദാനിയുടെ ഷെയർ ഇടിഞ്ഞത് 200 ദശലക്ഷം ഡോളർ ഷെയർ വാല്യൂ ഇടിഞ്ഞു എന്ന് പറഞ്ഞാൽ ആ കമ്പനിയുടെ പകുതിയും തകർന്നു. അപ്പോഴേക്കും വലിയ വാർത്തയായി, അദാനി തകർന്നേ, അദാനി തീരാൻ പോകുന്നു. സത്യത്തിൽ ഇവിടെ അദാനി അല്ല ലക്ഷ്യം വെക്കുന്നത്, ലക്ഷ്യം വെക്കുന്നത് ഭാരതത്തെയാണ്. ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് ഇവിടുത്തെ കോടീശ്വരന്മാരും കൂടി ചേർന്നതാണ്. സർക്കാർ കഴിഞ്ഞാൽ പിന്നെ കോടീശ്വരന്മാരാണ് വലിയ സമ്പന്നർ. അപ്പോൾ ജപ്പാനെയും ചൈനയെയും അമേരിക്കയെയും ഇയാൾ ആക്രമിച്ചു. അമേരിക്കക്കാരനായ അയാൾ അമേരിക്കയും ആക്രമിച്ചു. ഇവിടെയാണ് അതിന്റെ രസം. സ്വന്തം രാജ്യത്തിനിട്ട് പാര വെച്ചാണ് ഇയാൾ ആദ്യം പണി തുടങ്ങിയത്. അയാൾക്ക് പണം ഉണ്ടാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ America, Canada, Britain, Germany, India, China, Japan അടക്കമുള്ള പല രാജ്യങ്ങളിലെ പല കോടീശ്വരന്മാരുടെയും വമ്പൻ കമ്പനികൾക്കെതിരെ ഇദ്ദേഹം റിപ്പോർട്ടുകൾ പുറത്തുവിട്ടു. അവിടെ രാഷ്ട്രീയ കോളിളക്കമുണ്ടായി. എന്നാൽ ഇന്ത്യയിൽ വന്നപ്പോൾ ഇത് സുപ്രീം കോടതി ഇടപെട്ടു. സുപ്രീം കോടതി ഇടപെട്ടിട്ട് സുപ്രീം കോടതി പറഞ്ഞു, തീർച്ചയായിട്ടും ഇവിടുത്തെ സെബി, അതായത് ഷെയർ മാർക്കറ്റ് നിയന്ത്രിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് സംവിധാനം ഇത് അന്വേഷിക്കണം, എന്നിട്ട് സത്യമാണോ എന്ന് പറയണം, കോടതിക്ക് മുമ്പാകെ റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞു. ഈ റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞത് സെബിയുടെ മേധാവിയായ മാധവി പുരി ബൂച്ചിയോടെയാണ്. ഇവർ വളരെയേറെ പ്രഗത്ഭയായിട്ടുള്ള ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞയാണ്, നല്ല അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്. അവര് ഹിൻഡൻബർഗ് ചോദിച്ച 88 ചോദ്യങ്ങളും വിശകലനം ചെയ്ത് പഠിച്ച് സുപ്രീം കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു, ഇതിനകത്ത് 99% തെറ്റാണ് ചോദ്യങ്ങൾ, അടിസ്ഥാനരഹിതമാണ്. ഹിൻഡൻബർഗിന്റെ 88 ചോദ്യങ്ങളിൽ 87 ചോദ്യങ്ങളും തെറ്റാണ്, രാജ്യത്തെ തകർക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് സുപ്രീം കോടതിയിൽ ഇത് വിശദമായി പരിശോധിച്ചതിന് ശേഷം ചന്ദ്രചൂഡിന് മനസ്സിലായി, ചീഫ് ജസ്റ്റിസിന് മനസ്സിലായി, മാധവി പുരി ബൂച്ചി പറഞ്ഞതാണ് സത്യം, ഹിൻഡൻബർഗ് ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം ആ ഹർജി തള്ളിക്കളഞ്ഞു. അതായത് ഇന്ത്യയിലെ പ്രതിപക്ഷവും എല്ലാവരും കൊണ്ടുവന്ന ഹർജി സുപ്രീം കോടതി നിഷ്കരണം തള്ളിക്കളഞ്ഞു. അങ്ങനെ തള്ളിക്കളഞ്ഞപ്പോഴേക്കും അതുപോലെ അദ്ദേഹം ചെയ്ത അടുത്ത പണി രണ്ടാമതൊരു റിപ്പോർട്ട് പുറത്തുവിട്ടു. മാധവി പുരി ബൂച്ചിക്കും അദ്ദേഹത്തിന്റെ ഭർത്താവ് ധവാൻ ബൂച്ചിക്കും വലിയ ഒരു തട്ടിപ്പിൽ സ്ഥാനമുണ്ട്, അതുകൊണ്ട് അതും കൂടെ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് രണ്ടാമത്തെ റിപ്പോർട്ട് പുറത്തുവിട്ടു.
ഉവ്വ്. അതായത് ഞാൻ കേട്ടിട്ടുള്ളത് ഈ മാധവി പുരി ബൂച്ചിക്കും അവരുടെ ഭർത്താവിനും മൗറീഷ്യസിൽ അനധികൃത നിക്ഷേപമുണ്ട് എന്നാണ് ഇദ്ദേഹം വെളിപ്പെടുത്തിയത്, ഹിൻഡൻബർഗ് വെളിപ്പെടുത്തിയത്. അതേക്കുറിച്ചല്ലേ അങ്ങ് പറഞ്ഞു വരുന്നത്?
അത് തന്നെ. മാധവി പുരി ബൂച്ചിക്ക് മൗറീഷ്യസിലെ നിക്ഷേപം ഉണ്ടെന്ന് മാത്രമല്ല, ഈ അദാനി കമ്പനിയിലും അവർക്ക് പ്രത്യേക താല്പര്യമുണ്ട്, അദാനി അവർ വഴിവിട്ട് സഹായിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് രണ്ടാമത് അവർ പുറത്തുവിടുന്നത്.
പുറത്തുവിട്ടത്.
ഈ രണ്ടാമത്തെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോ അതിന് അത്ര വലിയ വിലയൊന്നും ഉണ്ടായില്ല. അപ്പോഴത്തേക്കും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. പക്ഷെ ഇവിടെയാണ് കാര്യങ്ങൾ തിരിയുന്നത്. ലോകത്തെ പല വമ്പൻ കമ്പനികളെയും വിറപ്പിച്ച ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ടെസ്ലയുടെ അതുപോലെ തന്നെ എക്സിന്റെ ഒക്കെ ഉടമസ്ഥനായിട്ടുള്ള
ഇലോൺ മസ്ക്.
ലോകത്തെ ഒന്നാമത്തെ കോടീശ്വരൻ ഇലോൺ മസ്കിനെ വരെ ഇയാൾ വിറപ്പിച്ചു. ഇലോൺ മസ്കിന്റെ സാമ്രാജ്യം ഇയാൾ പിടിച്ചു കുലുക്കി കളഞ്ഞു. അപ്പോ പിന്നെ ബാക്കി എല്ലാവർക്കും പേടിയായി. ആ സമയത്ത് മാധവി പുരി ബൂച്ചി വിട്ടില്ല. അതായത് ഇവിടെ ഒരു പുരാണ കഥ ഞാൻ പെട്ടെന്ന് പറയാം. ദുർഗ രക്തബീജാസുരനുമായി യുദ്ധം ചെയ്യാൻ ശിവനും വിഷ്ണുവിനും ബ്രഹ്മാവിനും ഒന്നും കഴിയില്ല. പുരുഷന്മാരായ മുഴുവൻ ദേവന്മാര് നോക്കിയിട്ടും രക്തബീജാസുരനെ കൊല്ലാൻ പറ്റുന്നില്ല. കാരണം ഇയാളുടെ ശരീരത്തിൽ നിന്ന് രക്തം താഴെ വീണാൽ അപ്പോൾ അത് ഓരോ തുള്ളി രക്തത്തിൽ നിന്ന് രക്തബീജാസുരന്മാരിങ്ങനെ വരികയാണ്. അവസാനം ദേവന്മാരെല്ലാം ചെന്ന് ദുർഗാദേവിയോട് പറഞ്ഞു, ഞങ്ങൾ ആണുങ്ങളെ നോക്കിയിട്ട് രക്ഷയില്ല, രക്ഷിക്കണേ എന്ന് പറഞ്ഞു. ദുർഗാദേവി ആയുധവും എടുത്തുകൊണ്ട് ശൂലവും എടുത്തുകൊണ്ട് ഇയാളുടെ നേരെ പോയി രക്തബീജാസുരൻ. പക്ഷെ സംഭവിച്ചെന്താ? ദുർഗാദേവിയുടെ തൃശൂലം കൊണ്ട് കുത്തിയാലും രക്തം തറയിൽ വീണാൽ അപ്പോഴേ അവിടുന്ന് ആയിരക്കണക്കിന് രക്തബീജാസുരന്മാരുണ്ടാകുകയാണ്. ഞാൻ ഈ കഥ വെറുതെ പറയുന്നതല്ല, ഈ കഥ ശരിക്കും ഹിൻഡൻബർഗിന്റെ കഥയാണ്. ഹിൻഡൻബർഗിനോടൊപ്പം നിൽക്കുന്ന നൂറുകണക്കിന്, ഏതാണ്ട് 500ഓളം ഹിൻഡൻബർഗുമാരുണ്ട്. അതിലെ ഏറ്റവും വലിയ ആശാന്റെ പേരാണ് ജോർജ് സോറോസ്. ഇവരുടെ എല്ലാം പണി ഇതാണ്. ലോകം മുഴുവനുള്ള കമ്പനികൾക്കിട്ട് പാര വെച്ച് രാജ്യങ്ങളെ ഭയപ്പെടുത്തി അവരുടെ ഷെയർ മാർക്കറ്റ് തകരുമ്പോൾ ഇവർ മേടിക്കും, ലക്ഷക്കണക്കിന് ഷെയർ മേടിക്കും, എന്നിട്ട് മാർക്കറ്റ് ഉയരും വിൽക്കും. ഇതായിരുന്നു പരിപാടി. ഇവിടെ മാധവി പുരി ബൂച്ചി എന്ന് പറയുന്ന പുതിയ അവതാരം വരികയാണ്. അതായത് ഇവരെ നേരിടാൻ, അതായത് ഈ ഹിൻഡൻബർഗിനെയും അവരുടെ റിസർച്ചിനെയും ജോർജ് സോറോസിന്റെ റിസർച്ചിനെയും നേരിടാൻ ലോകത്ത് ഒരു കമ്പനിക്കും സാധിക്കാത്ത അവസ്ഥ വന്നു.
ഉവ്വ്.
തീർച്ചയായിട്ടും ഈ മാധവി പുരി ബൂച്ചി എങ്ങനെയാണ് ഇദ്ദേഹത്തെ ഒതുക്കിയതെന്ന് അതും കൂടി ഒന്ന് നമുക്ക് ചുരുക്കത്തിൽ പറഞ്ഞാൽ നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
ഈ സാഹചര്യത്തിൽ എല്ലാവരും പിൻവാങ്ങി. കാരണം ടെസ്ല നോക്കിയിട്ട് സാധിക്കുന്നില്ല, ആപ്പിൾ നോക്കിയിട്ട് സാധിക്കുന്നില്ല, അതുപോലെ ചൈനയിലുള്ള പല കമ്പനികളും നോക്കിയിട്ട് സാധിക്കുന്നില്ല, സിംഗപ്പൂർ നോക്കിയിട്ട് സാധിക്കുന്നില്ല, യൂറോപ്പിൽ ആർക്കും സാധിക്കുന്നില്ല. എല്ലാവരും പിൻവാങ്ങി. അവരൊക്കെ പറഞ്ഞു പുതിയ നിയമനിർമ്മാണം വേണം എന്ന്. പക്ഷെ സംഭവിച്ചത് നമ്മുടെ മാധവി പുരി ബൂച്ചി വിട്ടില്ല, അവര് തിരിച്ചടിച്ചു. അവർ ചെയ്തത് അമേരിക്കൻ കോടതിയിൽ അദാനിക്കെതിരെ കേസ് കൊടുത്ത ഇവരോട് 48 പേജുള്ള വിശദീകരണ റിപ്പോർട്ട് വേണം എന്ന് അതേ കോടതിയിൽ ഇവർ പറഞ്ഞു. ഇതിന്റെ ചോദ്യം 88 ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞു ഇന്ത്യൻ സുപ്രീം കോടതിയിലെങ്കിൽ എന്റെ 48 പേജുള്ള ഈ ചോദ്യങ്ങൾക്ക് ഹിൻഡൻബർഗ് മറുപടി പറയണമെന്ന് പറഞ്ഞ് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തു. ഇത് ലോക ചരിത്രത്തെ പിടിച്ചുലച്ച ഒരു സംഭവമാണ്. പക്ഷേ ഇന്ത്യക്ക് അഭിമാനമുണ്ടാകുന്ന കാര്യമായതുകൊണ്ടായിരിക്കും ഇന്ത്യയിൽ ഒരു മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തില്ല. അതിന്റെ അനന്തര ഫലം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ സംഭവിച്ചത് അതിന് മറുപടി കൊടുക്കാനും വിശദീകരണം കൊടുക്കാനും അവിടെ നെറ്റ് ആൻഡേഴ്സൺ ഉണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന്റെ ഹിൻഡൻബർഗ് കമ്പനി റിസർച്ചും ഉണ്ടായിരുന്നില്ല. ഹിൻഡൻബർഗ് റിസർച്ച് കമ്പനി അടച്ചു പൂട്ടി. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിർത്തിയിരിക്കുന്നു, ഇനി കമ്പനിയില്ല. എന്തിനാണ് നിർത്തിയതെന്നും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ 48 പേജുള്ള മാധവി പുരി ബൂച്ചിയുടെ ചോദ്യത്തിന് മറുപടി പറയണം എന്ന് ഏതെങ്കിലും ഒരു കോടതി ഉത്തരവിടുകയും ഈ പറഞ്ഞ ഹിൻഡൻബർഗ് കമ്പനിയുടെ രേഖകൾ കോടതിക്ക് മുമ്പാകെ ഹാജരാക്കണമെന്നും പറഞ്ഞിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധി അടക്കം ജയിലിൽ പോകുമായിരുന്നു. കാരണം ലോകത്തെ പല രാജ്യങ്ങളുടെയും പ്രതിപക്ഷ നേതാക്കന്മാരെ പണം കൊടുത്ത് കയ്യിലെടുത്ത്, ലോകത്തെ പല മാധ്യമങ്ങളെയും കയ്യിലെടുത്ത് ലോക സാമ്രാജ്യത്വ ശക്തികളായിട്ട് വരുന്നവരെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുക എന്നുള്ളതായിരുന്നു നെറ്റ് ആൻഡേഴ്സന്റെയും അതുപോലെ തന്നെ ഈ ജോർജ് സോറോസിന്റെയും അടക്കം 500ഓളം പേരുടെ ഗൂഢപദ്ധതി. അങ്ങനെ ലോകത്തെ 500ഓളം സാമ്പത്തിക കുറ്റവാളികളുടെ ഗൂഢപദ്ധതിയാണ് മാധവി പുരി ബൂച്ചി എന്ന് പറയുന്ന കാളി. അതായത് പുറത്തു വീഴുന്ന രക്തം അപ്പോഴേ കുടിച്ച് നരകാസുരനെ വധിച്ച കാളിയുടെ പുനരവതാരമായി ലോകത്തിന്റെ സാമ്പത്തിക രംഗത്തെ സംരക്ഷിച്ച കാളിയാണ് ഭാരതത്തിന്റെ മാധവി പുരി ബൂച്ചി. ഒരു കാര്യം കൂടിയുണ്ട്, എന്തുകൊണ്ട് ഈ കുറ്റങ്ങളൊക്കെ നടക്കുന്നു എന്ന് കേൾവിക്കാർക്ക് ഇപ്പൊ തോന്നും. ഞാനൊരു കാര്യം വ്യക്തമായി പറയാം. നമുക്ക് ഇവിടെ പുതിയ പല നിയമങ്ങളും ആവശ്യമുണ്ട്. അതായത് സൈബർ കുറ്റകൃത്യങ്ങൾ ഈ അടുത്ത കാലത്താണ് നിയമം ഉണ്ടാക്കിയത്. കാരണം ഇന്റർനെറ്റ് വരുന്നതിന് മുമ്പുണ്ടാക്കിയ നിയമത്തിനകത്ത് ഇന്റർനെറ്റ് കുറ്റങ്ങളെ കുറിച്ച് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ ഷെയർ മാർക്കറ്റിലെ കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായ നിയമങ്ങൾ ഒരു രാജ്യത്തും ഇല്ല. ആ നിയമത്തിന്റെ പഴുതിലാണ് ഇവരൊക്കെ കിടന്ന് കളിക്കുന്നത്. അതുകൊണ്ട് അമേരിക്ക അടക്കം ഇന്ത്യ മുതലുള്ള എല്ലാ രാജ്യങ്ങളും ഇനി ഷെയർ മാർക്കറ്റിലെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കെതിരായി നിയമനിർമ്മാണം നടത്തുന്നത് വരെ ഈ പറഞ്ഞ ജോർജ് സോറോസുമാരും ആൻഡേഴ്സന്മാരും കിടന്ന് കളിക്കും. അല്ലെങ്കിൽ നമ്മുടെ മാധവി പുരി ബൂച്ചിയെ പോലെയുള്ള കാളിമാര് ഇനി അവതരിക്കേണ്ടി വരും. ഏതായാലും ലോകം ആ വഴിയിലേക്ക് തിരിയേണ്ടി വരും എന്ന കാര്യത്തിൽ ഉറപ്പാണ്.
തീർച്ചയായിട്ടും അങ്ങ് വളരെ വിശദമായിട്ടാണ് ഹിൻഡൻബർഗിൻ്റെ കാര്യങ്ങൾ പറഞ്ഞത്. മാധവി പുരി ബൂച്ചി എങ്ങനെയാണ് അമേരിക്കൻ കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് അല്ലെങ്കിൽ അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തി ഹിൻഡൻബർഗിനെ പൂട്ടിയതെന്നും അങ്ങ് വ്യക്തമാക്കി. ഇത്തരം അപകടങ്ങൾ ഇനി നമ്മുടെ രാജ്യത്തെന്ന് മാത്രമല്ല ലോകത്ത് ഉണ്ടാകാതിരിക്കട്ടെ. കാരണം ഇത്തരം കുഴപ്പക്കാരായ ആൾക്കാർ എല്ലാ രാജ്യങ്ങൾക്കും അപകടമാണ്, ഭീഷണിയാണ്. അതിനെല്ലാവരും ജാഗ്രതയോടെ ഇരിക്കട്ടെ, അതിനുവേണ്ടി നിയമനിർമ്മാണം നടത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.